എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ഹ, അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാടി. വാതിലിൻ്റെ അവിടെ പരിഭ്രമത്തോടെ നിൽക്കുന്ന ഗൗരിയുടെ കൈപ്പിടിച്ച് കാർത്തി അകത്തേക്ക് വലിച്ചു. അവൻ വലിച്ചതിൻ്റെ ശക്തിയിൽ അവൾ ബെഡിലേക്ക് ചെന്ന് വീണു. അവിടുന്ന് പിടഞ്ഞെഴുന്നേൽക്കുന്നതിന് മുമ്പ് കാർത്തി ബെഡിലേക്ക് ആഞ്ഞവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. നീ ഇനി മുതൽ ബാംഗ്ലൂർ, അതും എൻ്റെ കൂടെ. നിന്നെ ഞാൻ നന്നായിട്ട് അവിടെ വാഴിപ്പിക്കത്തില്ലടി. ഈ കാർത്തികിൻ്റെ ഭാര്യയായിട്ട് ഒരു ദിവസം പോലും സ്വസ്ഥതയോടെ അവിടെ കഴിയാന്ന് നീ കരുതണ്ടടി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സന്തോഷം എന്നത് നിന്റെ ജീവിതത്തിലേ ഉണ്ടാവില്ല. അവൻ്റെ കയ്യിൽ കിടന്ന് കുതിരിക്കൊണ്ടിരുന്ന ഗൗരിയുടെ മുഖത്ത് നോക്കി അവൻ വാശിയോടെ പറഞ്ഞു. വേദനയിൽ മുഖം ചുളിച്ച് അവൾ അങ്ങനെ കിടന്നുപോയി. പിറ്റേന്ന് എഴുന്നേൽക്കുമ്പോൾ മുതൽ ഉള്ളു വല്ലാതെ പിടക്കുന്നവൾ അറിഞ്ഞു. ആകെ മൊത്തത്തിലൊരവശത തന്നെ പിടികൂടിയതുപോലെ. മാമി എടുത്തു തന്ന ബാഗിൽ അവൾ തൻ്റെ ഡ്രസ്സുകളെല്ലാം എടുത്തു വെച്ചു. പിന്നെ തൻ്റെ മേശയുടെ മുകളിലായിരിക്കുന്ന ഒരു കുഞ്ഞു കൃഷ്ണവിഗ്രഹവും പിന്നെ കുഞ്ഞു നിലവിളക്കും. തൻ്റെ പഠനം അതോർക്കും തോറും കണ്ണിൽ കണ്ണീര് ഉരുണ്ടുകൂടിക്കൊണ്ടിരുന്നു. ഗൗരിയും കാർത്തിയും ഇനി മുതൽ ഒന്നിച്ച് കഴിയുന്നതിൻ്റെ സന്തോഷവും ആശ്വാസവും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് സുചിത്ര അവളുടെ കണ്ണിലെ വേദന മനഃപൂർവ്വം കണ്ടില്ലെന്നടിച്ചു. സന്ധ്യയ്ക്ക് മുമ്പ് അവൻ്റെ കൂടെ അവളെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ഈ യാത്ര അവളുടെ ജീവിതത്തിലേക്ക് ഒരായിരം സന്തോഷത്തിൻ്റെ കിരണങ്ങൾ വാരി വിതറുന്നതാണെന്നറിയാതെ കലങ്ങിയ കണ്ണുകളോടെ ഗൗരി ഇറങ്ങി. രാത്രിയോടെ കാർത്തിയും ഗൗരി അവൻ്റെ ഫ്ലാറ്റിലെത്തി. തൻ്റെ പുറകിലായി പതുങ്ങി നിന്ന് ചെറുപേടിയിൽ കണ്ണുകളിൽ കൗതുകം നിറച്ച് ചുറ്റും നോക്കുന്ന ഗൗരിയെ അവൻ പല്ല് ഞെരിച്ച് നോക്കി. പിന്നെ ഫ്ലാറ്റ് തുറന്ന് അവൻ കയറി. അതിന് പിന്നാലെ അവളും. ഡേ! അകം മുഴുവൻ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഗൗരിക്ക് നേരെ അവൻ അമർഷത്തോടെ വിളിച്ചു. ഞെട്ടിപ്പിടഞ്ഞ അവൾ കണ്ണുകൾ അവനിലേക്ക് തിരിച്ചു. ദേ, ആ മുറിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി കിടന്നോ. പിന്നെ ഈ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്കെങ്ങാനും നീ കടന്നാ അറിയാലോ തന്നെ. തറപ്പിച്ച് അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ റൂമിൽ കയറി വാതിൽ വലിച്ചടച്ച്. അവൻ്റെ ശബ്ദത്തിലൊന്ന് ഞെട്ടിയെങ്കിലും അവൾ കാർത്തി കാട്ടിത്തന്ന മുറിയുടെ വാതിൽ തുറന്ന് മെല്ലെ കയറി. ബെഡിൻ്റെ ഒരറ്റത്തായി അവൾ തൻ്റെ ബാഗ് വെച്ചു. അതിൽ നിന്ന് ആദ്യം തന്നെ തൻ്റെ കണ്ണൻ്റെ വിഗ്രഹവും വിളക്കും എടുത്തു. ചുറ്റുമൊന്ന് നോക്കി ഭിത്തിയോട് ചേർത്തിട്ടിരിക്കുന്ന ടേബിളിൻ്റെ മുകളിലായി അത് വെച്ച്. പിന്നെ ഒരു സാരിയെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് വന്ന് മുടി കോതി കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് ബെല്ലടിക്കുന്ന ശബ്ദം ഗൗരി കേട്ടത്. ആദ്യം പോയി നോക്കണോ എന്ന കാര്യത്തിലൊന്ന് മടിച്ചു. പോയി നോക്കിയാൽ ഏട്ടൻ ചീത്ത പറഞ്ഞാലോ എന്ന് കരുതി അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ പിന്നെയും നിർത്താതെ കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ട് അവൾ ശങ്കിച്ചുകൊണ്ട് മുറിയുടെ വാതിൽ തുറന്ന് കാർത്തിയുടെ മുറിയിലേക്കൊന്ന് നോക്കി. ഇപ്പോൾ അത് അടഞ്ഞു കിടക്കുന്ന കണ്ട് ചെറിയ പേടിയിൽ പോയി വാതിൽ തുറന്നു. മുമ്പിൽ നിൽക്കുന്ന ആള് വല്ല സിനിമാ നടിയാണോ എന്ന രീതിയിൽ ഗൗരി നോക്കി. ദിയ മുഖം ചുളിച്ച് സംശയത്തിൽ ഗൗരിയെന്ന് അടിമുടി നോക്കിക്കൊണ്ട് അധികാരത്തോടെ ചോദിച്ചു, നീയാണോടി ഗൗരി? അതേ എന്ന രീതിയിൽ അതിന് മറുപടിയായി ഗൗരി തലയാട്ടി.
മാറിടി അങ്ങോട്ട്. അപ്പോഴേക്കും അവൾ അധികാരം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ കാർത്തിയുടെ. ഗൗരി ഒരു വശത്തേക്ക് തള്ളിക്കൊണ്ട് ദിയ അകത്തേക്ക് കയറി. അധികാരത്തോടെ അഹങ്കാരത്തോടെ നേരെ കാർത്തിയുടെ മുറിയുടെ നേരെ നടന്നു. അവൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് അകത്ത് കയറി ഗൗരിയുടെ മുഖത്ത് നോക്കി പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് അവളിൽ നിന്ന് കണ്ണെടുക്കാതെ വാതിലടച്ചു. ഗൗരി അപ്പോഴും ആരാണ് വന്നത്, എന്താണ് നടന്നതെന്നറിയാതെ അവിടെ മിഴിച്ചു നിൽക്കുകയായിരുന്നു. കാർത്തി, നിന്റെ ഫ്രഷാൽ കഴിഞ്ഞോ? അതെയാ, നീ വന്നോ? ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ്. ഓക്കേടാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ ബെഡിൽ കയറിയിരുന്നു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ അവിടേക്ക് നോക്കി. ഒരു ടർക്കി മാത്രം ഉടുത്ത് മറ്റൊന്നുകൊണ്ട് തലയും തോർത്തി വരുന്ന കാർത്തിയെ അവൾ പ്രണയത്തോടെ ആർത്തിയോടെ നോക്കി. നീയുടെ നോട്ടം കണ്ട് കാർത്തി കണ്ണിറുക്കി കാട്ടിയതും നീയ നാണത്തോടെ ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്ന് അവനെ പുണർന്നു. ഈ സാധനത്തിന് കൊണ്ടുവരില്ല നീ പറഞ്ഞല്ലേടാ, എന്നിട്ടിപ്പോൾ ഇവള് ഇവിടം വരെ എത്തി. ഇനി എന്നിൽ നിന്ന് നിന്നെ അവൾ അകറ്റില്ലെന്ന് ആര് കണ്ടു? അതിനവൾ ഒന്നുകൂടെ ജനിക്കണം. എൻ്റെ ലൈഫിലെ തടസ്സമായിട്ട് അവൾ വന്നാ വരില്ല, അവൾക്കറിയാൻ തന്നെ. പക്ഷേ നമ്മുടെ പ്രൈവസി പോകും കാർത്തി. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് അവളിവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല. പ്ലീസ് ടാ, കുറച്ച് നാൾ, അതിനുള്ളിൽ അവളെ ഞാനിവിടുന്ന് ഓടിക്കാം. ഇപ്പം മുത്തശ്ശി നിർബന്ധം പിടിച്ചോണ്ടാ. മുത്തശ്ശിയുടെ വാക്കിന് മുമ്പിൽ അച്ഛൻ പോലും മറുത്തൊന്നും പറയില്ല. അതുകൊണ്ടാ ഈ നാശത്തിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. നിനക്ക് വേണ്ടി ഞാൻ എന്നും സഹിക്കും, കാരണം നീ എൻ്റെ ജീവനല്ലേ. കൊഞ്ചലോടെ അവൾ അവനോട് പറഞ്ഞു. ഗൗരി അടഞ്ഞു കിടക്കുന്ന ആ മുറിയിലേക്ക് നോക്കി. പിന്നെ നേരെ തൻ്റെ മുറിയിലേക്ക് പോയി വാതിലടച്ച് കിടന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് മയക്കം പിടിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ഗൗരി എഴുന്നേറ്റു. കുളി കഴിഞ്ഞ ആ കുഞ്ഞു വിഗ്രഹത്തിന് മുമ്പിലായി വിളക്ക് കത്തിച്ച് അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. പിന്നെ അവിടുത്തെ കിച്ചണിൻ്റെ ഭാഗത്തേക്കായി നടന്നു. കിച്ചണിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നപ്പോൾ തന്നെ കണ്ടിരുന്നു സ്ലാബിൽ നിരന്ന് കിടക്കുന്ന ബിയർ കുപ്പികളും അതുപോലെ പാക്കറ്റ് ഫുഡിൻ്റെ അവശിഷ്ടങ്ങളും. ഉടുത്തിരുന്ന ദാവണിത്തുമ്പ് അവൾ ഇടുപ്പിൽ കുത്തി ഒരറ്റന്ന് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അവിടെ മുഴുവൻ വൃത്തിയാക്കി വന്നപ്പോഴേക്കും അവൾ വിയർത്തിരുന്നു. പിന്നെ ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്ന് പാലെടുത്ത് അടുപ്പത്തായി വെച്ചു. ചായ ഇറക്കി വെച്ചിട്ട് ഏട്ടന് കൊണ്ടുപോയി കൊടുക്കണോ വേണ്ടയോ എന്ന് അല്പം ശങ്കിച്ചു. പിന്നെ വേണ്ടാന്ന് തന്നെ വെച്ചു. കഴിക്കാനായി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി ഗൗരി അവിടെയുള്ള ഷെൽഫെല്ലാം തുറന്നു നോക്കുന്ന സമയത്താണ് പിന്നിൽ നിന്നും കാർത്തിയുടെ ശബ്ദം കേട്ടത്. ആ, രാവിലെ തന്നെ നീ നിന്റെ ജോലി തുടങ്ങിയോ? ഞാനങ്ങോട്ട് പറയാൻ നിൽക്കുമായിരുന്നു നിനക്ക് ഞാനിവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സർവൻറ്റിൻ്റെ പോസ്റ്റാണെന്ന്. അത് പറയാതെ തന്നെ അങ്ങ് മനസ്സിലായി കളഞ്ഞല്ലോ. നീയുടെ തോളിലൂടെ കൈയിട്ട് കിച്ചൺ ഡോറിൻ്റെ അവിടുന്ന് ഗൗരിയെ അടിമുടി നോക്കിക്കൊണ്ട് കാർത്തി പറഞ്ഞു. ആ സമയം നീയെ ഗൗരിയെ ചൂഴ്ന്നു നോക്കുന്ന തിരക്കിലായിരുന്നു. പിങ്ക് നിറത്തിലുള്ള ധാവണിയാണ് ഗൗരി ഉടുത്തിരുന്നത്. അതിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടി കൂടിയതുപോലെ തോന്നി. മുടിയെല്ലാം കൂടി തോർത്തുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. മുടിയുടെ ഇടയിലായി ഒരു നുള്ളു സിന്ദൂരവും കാണാം. കൂടാതെ ധാവണിക്ക് മുകളിലായി കിടക്കുന്ന ആ താലി അവളുടെ അഴക് വർദ്ധിപ്പിക്കുന്ന പോലെ. ഒരു നിമിഷം ദിയക്ക് ഗൗരിയോട് അസൂയ തോന്നിപ്പോയി. താൻ ഇവളുടെ അടുത്തുപോലും എത്തില്ലെന്ന് അവൾക്ക് തോന്നി. അതേ നിമിഷം ഗൗരിയോടുള്ള പകയും കാർത്തിയെ അവൾ തന്റെ സൗന്ദര്യത്തിലൂടെ മയക്കിയെടുക്കുമോ എന്നതിൽ.
തുടവരെയുള്ളൊരു നിക്കറും ഷിമ്മി പോലെയുള്ളൊരു ബനിയനുമാണ് ദിയയുടെ വേഷം. ദിയ വേഗം തന്നെ കാർത്തിയോട് കൂടുതൽ ഒട്ടി നിന്നു, വിട്ടു തരില്ലടി നിനക്കെന്നുള്ള രീതി. എന്നാൽ ഗൗരിക്ക് രണ്ടുപേരും ചേർന്നുള്ള നിൽപ്പ് കണ്ടിട്ട് ഒന്നും തന്നെ തോന്നിയിരുന്നില്ല. ഇന്നലെ സർവ്വ സ്വാതന്ത്ര്യത്തോടെ ഇവിടെ കടന്നു വന്ന് കാർത്തിയുടെ മുറിയിലേക്ക് ദിയ പോയപ്പോൾ തന്നെ ഗൗരിക്ക് മനസ്സിലായിരുന്നു രണ്ടുപേർക്കും ഇടയിലുള്ള ബന്ധം. അതുകൊണ്ട് ഒരു തരത്തിലുള്ള വികാരങ്ങളും അവരെ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ അവളിൽ ഉണ്ടായില്ല. എന്നിരുന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിറഞ്ഞു നിന്നത് അവളുടെ കഴുത്തിൽ അവൻ ചാർത്തിയ താലിയായിരുന്നു. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ആ സംശയം ഗൗരിയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. അല്ലെങ്കിലും സെർവൻസിന് അങ്ങനെ കാര്യങ്ങളൊന്നും പറയേണ്ടി വരില്ല കാർത്തി. അവർക്കറിയാം അവരുടെ സ്ഥാനം എവിടെയാണെന്ന്. അതുകൊണ്ടല്ലേ നീ പറയാതെ തന്നെ ഇവളിവളുടെ ജോലി ഏറ്റെടുത്ത്. എന്നതായാലും നമുക്കിവിടെ ക്ലീൻ ചെയ്യാൻ വരുന്ന ആ സ്ത്രീ അങ്ങ് ഒഴിവാക്കാം. നിനക്ക് ഫ്രീ ആയിട്ടൊരു സർവന്റിനെ കിട്ടിയില്ലേ? പരിഹാസത്തോടെ അവളെ നോക്കിയിട്ട് ദിയ ചിരിയോടെ പറഞ്ഞപ്പോൾ കാർത്തിയും ആ ചിരിയിൽ പങ്കുചേർന്നു. കൂടുതൽ പറയാൻ നിൽക്കാതെ കാർത്തി തിരിഞ്ഞു നടന്നപ്പോൾ ദിയ ഒരു നിമിഷം ഒന്ന് നിന്നു. പിന്നെ വേഗം ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. അതെ, ഞങ്ങൾ ഫ്രഷായി കഴിയുമ്പോഴേക്കും രണ്ട് കോഫി ഞങ്ങളുടെ റൂമിലെത്തിയിരിക്കണം കേട്ടല്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരിക്കണം. അത്രയും തറപ്പിച്ച് പറഞ്ഞവൾ കടന്നു പോകുമ്പോൾ ഗൗരി അവളെ പകപ്പോടെ നോക്കി. അവളുടെ തോളിലായി പതിഞ്ഞു കിടക്കുന്ന പല്ലിൻ്റെ പാട് കണ്ണിൽപ്പെട്ടതും ഗൗരി വിറച്ചുകൊണ്ട് അസ്വസ്ഥയോടെ മുഖം തിരിച്ചു. എന്നാൽ ഇതേ സമയം ഗൗരി എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കാനുള്ള കുറുക്കുകൾ മുറുക്കിയായിരുന്നു ദിയയുടെ ഉള്ളു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇറങ്ങാൻ നേരം അടുക്കളയിലായിരുന്ന ഗൗരിയുടെ അടുത്തേക്ക് കാർത്തി ചെന്നു. ഡേ ആ അവളിൽ നിന്നൊരു പതിഞ്ഞ ശബ്ദം പുറത്തേക്ക് വന്നു. ഞാൻ ഓഫീസിൽ പോയി വരുന്നവരെ നീ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോരുത് കേട്ടല്ലോ. ഈ നിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നോളണം. എങ്ങാനും പുറത്തിറങ്ങി ആരുടെങ്കിലും മിണ്ടിയോ എൻ്റെ വൈഫാണെന്ന് പറയോ ചെയ്താ പിന്നെ ഈ കാർത്തിയുടെ മറ്റൊരു മുഖം നീ കാണും. മനസ്സിലായോടി? അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവിടെ തനിക്കായി കാത്തു നിൽക്കുന്ന ദിയയുടെ അരയിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് കടന്നു പോകുമ്പോൾ അവൻ കണ്ടിരുന്നു തന്നോടുള്ള ഭയം കൊണ്ട് ഹാളിലേക്ക് ധൃതിയിൽ വന്ന് വാതിലടക്കാൻ തുനിയുന്നവളെ. അത് കാണെ അവൻ്റെ ചുണ്ടിൽ വിജയത്തിന്റെ ചിരി തെളിഞ്ഞു. ഹലോ കാർത്തി മോനെ, എങ്ങനെയുണ്ടാ നിന്റെ വൈഫ്? കൊള്ളാവുന്ന സാധനമാണോടാ? കമ്പനിയിൽ അവൻ്റെ ഫ്രണ്ടായ രാഹുൽ കാർത്തിയുടെ തോളിലൂടെ കൈയിട്ട് വന്ന് ചോദിച്ചു. രാഹുലിൻ്റെ കൂടെ ജിതിനെന്നൊരുത്തനും കൂടിയുണ്ട് അവരുടെ കൂട്ടത്തിൽ. രാഹുലും ജിതിനും നല്ല കാശുള്ള വീട്ടിൽ നിന്നാണ്. ഈ ജോലി തന്നെ അവർക്ക് തങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ മാത്രമുള്ളൊരു വഴിയാണ്. പബ്ബും പെണ്ണുമായിട്ട് ജീവിക്കുന്നവരാണ് അവർ രണ്ടുപേരും. ദിയെ കഴിഞ്ഞാൽ പിന്നെ കാർത്തിയുടെ ചങ്കാണ് ഇവർ. ഇവരോട് മാത്രമേ പിന്നെ ഗൗരിയുടെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഞാനെങ്ങും ആ സാധനത്തിന് നോക്കാൻ പോയില്ല. നിനക്ക് വേറൊന്നും ചോദിക്കാനില്ലേ? അതിൻ്റെ കാര്യമുള്ളോ മനുഷ്യനെ സമാധാനം കളയാൻ? ഹ, അങ്ങനെ പറയലടാ. നിനക്ക് താല്പര്യമില്ലെന്നല്ലേ ഉള്ളൂ, ഞങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ. ജിതിൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് രാഹുലിന്റെ തോളിൽ കൈയിട്ടു. ഓ ഉവ്വ, നിന്റെയൊക്കെ താല്പര്യം എനിക്കറിയാലോ. ഇപ്പൊ മക്കൾ ചെല്ല്, ഞാൻ ഈ വർക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. ആ ആയിക്കോട്ടെ, പക്ഷേ നിനക്ക് ആ കൊച്ചിനെ സ്നേഹിക്കാൻ വയ്യെങ്കിലേ ഞങ്ങൾക്ക് തന്നേക്കണം കേട്ടോടാ. ഞങ്ങൾ കുറച്ച് സ്നേഹം കൊടുത്തിട്ട് തിരിച്ചു തന്നേക്കാം.
സമയമുണ്ടല്ലോ, പരിഗണിക്കാം. ആ, അത് കേട്ടാ മതി. അല്ലേടാ ജിതിനെ? പിന്നെ അല്ല, ജിതിനും ചിരിയോടെ പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഒന്നുകിൽ ദിയ കാർത്തിയുടെ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ കാർത്തി ദിയയുടെ ഫ്ലാറ്റിലോ ആയിരിക്കും താമസവും കിടത്തും. ആദ്യ ദിവസങ്ങളിലെല്ലാം ഗൗരിക്ക് രാത്രി ഒറ്റയ്ക്ക് കിടക്കാനും താമസിക്കാനും പേടിയുണ്ടായിരുന്നു. എങ്കിലും പോകെ പോകെ അത് മാറി വന്നു. ഒറ്റയ്ക്ക് കിടക്കാനും താമസിക്കാനും അവൾ പഠിച്ചു. നാട്ടിൽ നിന്ന് കാർത്തിയുടെ ഫോണിലൂടെ മാമിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഗൗരിക്ക് വല്ലാത്ത വിഷമം വരും. തിരിച്ച് നാട്ടിലേക്ക് പോകാൻ മനസ്സ് തിടുക്കം കൂട്ടും, നടക്കില്ലെന്നറിഞ്ഞിട്ടും. കോളേജിൽ നിന്ന് നിത്യയും ഫ്രണ്ട്സും അന്വേഷിച്ചു വന്നു എന്ന് മാമിയിൽ നിന്നറിഞ്ഞപ്പോൾ അവൾക്ക് സങ്കടത്തോടൊപ്പം സന്തോഷവും തോന്നി. തന്നെ തിരക്കാനും സ്നേഹിക്കാനും ആളുണ്ടല്ലോ എന്നോർത്ത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗൗരി പണികളെല്ലാം ഒതുക്കി കുളി കഴിഞ്ഞ് ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. ആ ബാൽക്കണിയിൽ നിന്ന് പുറം കാഴ്ചകൾ കാണുന്നത് ഇപ്പോൾ ഗൗരിയുടെ സ്ഥിരം പണിയാണ്. വല്ലാത്തൊരു ഇഷ്ടം തോന്നി അവൾക്ക് ആ ഇടത്തിനോട്. അതുകൊണ്ട് തന്നെ മിക്ക സമയവും അവൾ അവിടെയുണ്ടാകും. അന്നും ബാൽക്കണിയിൽ ഇരുന്ന് ചുറ്റും നോക്കിക്കൊണ്ട് സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. അത് കേട്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റ് ഹാളിലേക്ക് ഓടി. ഈ സമയത്താണ് കാർത്തി വരുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. മുമ്പിലെ ഡോർ തുറന്നു കൊടുത്തപ്പോൾ കാർത്തിയുടെ കൂടെ പരിചയമില്ലാത്ത രണ്ടുപേരെ കണ്ട് ഒന്ന് സംശയിച്ചുവെങ്കിലും അവൾ അവിടുന്ന് മാറിക്കൊടുത്തു. കാർത്തി അവളെ തറപ്പിച്ച് നോക്കി അകത്തേക്ക് കടന്നു. തൊട്ട് പിന്നാലെ ഒരു വഷളം ചിരിയോടെ രാഹുലും ജിതിനും. രാഹുലിന്റെ നോട്ടം കണ്ട് ഗൗരിക്ക് എന്തോ പോലെ തോന്നി. അവൾ അപ്പോൾ തന്നെ അവിടുന്ന് കിച്ചണിലേക്ക് പോയി. എന്തോ ഒരു അസ്വസ്ഥത തന്നെ പിടികൂടിയതുപോലെ ഗൗരിക്ക് പെട്ടെന്ന് തോന്നി. എങ്കിലും അത് കാര്യമാക്കാതെ അവൾ ഭക്ഷണം ചൂടാക്കാൻ തുടങ്ങി. ഡീ, എൻ്റെ ഫ്രണ്ട്സിന് രണ്ട് കോഫി കൊണ്ടുവാടി. മുറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കാർത്തി കിച്ചൻ്റെ അവിടേക്ക് നോക്കി അലറി. അവൻ്റെ ശബ്ദം കേട്ട് ഞെട്ടിയ ഗൗരി വേഗം കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. രാജിതിനെ, നീ ബീറുണ്ട് പോയി ഫ്രിഡ്ജിൽ വെച്ചു വാ, അപ്പോഴേ ഞാനൊന്ന് ഫ്രഷായി വരാം. ആ, നീ പോയി ഫ്രഷായി വാ, സാധനം ഞാൻ കൊണ്ടുവച്ചോളാം. ജിതിൻ പറയുന്ന കേട്ട് കാർത്തി തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. രാജിതിനെ, നീ ഇവിടെ ഇരി, ഈ സാധനം ഞാൻ കൊണ്ടുവച്ചിട്ട് വരാം. അതുവഴി ആ പീസിനോടൊന്ന് മുട്ടി നോക്കാലോ. സ്നേഹം കിട്ടാതെ കിടക്കുന്നല്ലേ, എങ്ങാനും വീണാലോ. ഉം, പോയി മുട്ടിയിട്ട് വാ. പക്ഷേ വീണ എനിക്കൂടി കുറച്ച് സ്നേഹം കൊടുക്കാൻ തരണം കേട്ടോ അളിയാ. പ്രത്യേകതരത്തിൽ കിച്ചണിലേക്ക് നോക്കിക്കൊണ്ട് ജിതിൻ പറഞ്ഞപ്പോൾ രാഹുൽ താടി ഒഴിഞ്ഞ് അവിടേക്ക് നോക്കി തലയാട്ടി. പിന്നെ കിച്ചണിലേക്ക് നടന്നു. തന്റെ പുറംകഴുത്തിലൊരു ചൂട് നിശ്വാസം അറിഞ്ഞ് ഗൗരി നടുങ്ങിക്കൊണ്ട് പെട്ടെന്ന് തിരിഞ്ഞു. ചിരിയോടെ തന്നോട് ചേർന്ന് നിൽക്കുന്ന രാഹുലിനെ കണ്ട് അവൾ പിന്നിലേക്ക് രണ്ടടി വെച്ച് പിന്നെ എന്തായെന്നുള്ള രീതിയിൽ അവനെ നോക്കി. കിച്ചണിലേക്ക് വന്ന രാഹുൽ ഗൗരി ആർത്തിയോട് നോക്കുന്ന തിരക്കിലായിരുന്നു. അവളോട് ചേർന്ന് നിന്നപ്പോൾ അവളിൽ നിന്ന് വരുന്ന ചന്ദനത്തിന്റെ മണം അവൻ്റെ സിരകളിൽ തീ ആളി പടർത്തി. അവളിലേക്ക് പടർന്നു കയറാൻ ആ നിമിഷം അവനിൽ കൊതി കൂടി. ഗൗരി തിരിഞ്ഞു നോക്കിയ സമയം അവനൊരു ചിരിയോടെ അവളെ നോക്കി. അവളുടെ ഇളറോസ് നിറത്തിലുള്ള ചുണ്ടുകളിൽ നിന്ന് അവളുടെ മാറിലേക്കും വയറിലേക്കുമായി ആർത്തിയോടെ പാഞ്ഞു പോകുന്ന അവൻ്റെ കണ്ണിനെ അടക്കി നിർത്തി അവൻ ഗൗരിയോടായി പറഞ്ഞു, ഹായ്, ഞാൻ രാഹുൽ, കാർത്തിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന. ചിരിയോടെ പറയുന്ന രാഹുലിൻ്റെ സാമീപ്യം അവളിൽ അലോസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഗൗരി ചെറിയ ചിരി അതിന് നൽകി. ഞാനേ ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ വന്നാ, രാത്രി വരെ ഞങ്ങളിവിടെ ഉണ്ടാവും. കുറച്ച് ചിക്കനെടുത്ത് കറി വെച്ചേ കേട്ടോ, ആവശ്യം വരും. അത്രയും പറഞ്ഞ് ബീർ ഫ്രിഡ്ജിൽ വെച്ച് അവൻ തിരിഞ്ഞു നടന്നു. ആ സമയം ഇത്ര നേരം പിടിച്ചു വെച്ച ശ്വാസം ഗൗരിയിൽ നിന്ന് പുറത്തേക്ക് വീണു. എങ്ങനെയുണ്ടാ പോയി മുട്ടിയിട്ട് വല്ല നടക്കുവോ? കുറച്ച് പാടാ മോനെ, അത്രയ്ക്ക് താല്പര്യമില്ല. ഞാൻ മിണ്ടാവുന്ന പോലെ അങ്ങോട്ട് കക്ഷിക്ക് പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞതിനൊക്കെ ഒരു മൂളൽ മാത്രം. ഓഹോ, അപ്പം നമ്മൾ ബലം പ്രയോഗിക്കേണ്ടി വരുമല്ലോടാ. സമയം കിടക്കുമല്ലോടാ ജിതിനെ, വരട്ടെ നോക്കാം. ഒരിക്കൽ കൂടി കിച്ചണിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് രാഹുൽ ചിരിയോടെ ജിതിനെ നോക്കി. അന്ന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് കാർത്തിയുടെ ഫ്ളാറ്റിൽ നിന്ന് ജിതിനും രാഹുൽ ഇറങ്ങിയത്. അതുവരെ അവർ അവിടെ ബിയറോടിച്ച് വർത്തമാനം പറഞ്ഞിരുന്നു. ആ സമയമെല്ലാം ജിതിൻ്റെയും രാഹുലിൻ്റെയും കണ്ണുകൾ ഗൗരിക്ക് ചുറ്റുമായിരുന്നു. അതെല്ലാം കാർത്തി കാണുന്നുണ്ടെങ്കിലും അവൻ അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. ഗൗരി അലറി വിളിച്ച് ഓരോന്നോരോന്നായി അവരുടെ മുമ്പിൽ കൊണ്ട് നിരത്തി വെപ്പിക്കുമ്പോൾ തന്നെ ആർത്തിയോടെ നോക്കുന്ന ജിതിൻ്റെയും രാഹുലിൻ്റെയും കണ്ണുകൾ അവളിൽ ഭയത്തോടൊപ്പം അസ്വസ്ഥതയും സൃഷ്ടിച്ചു. ബാംഗ്ലൂർ വന്നതിന് ശേഷം കാർത്തി ഗൗരിയെ പുറത്തേക്ക് കൊണ്ടുപോയിരുന്നില്ല. ആ നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് അവൾക്ക് വല്ലാതെ വീർപ്പുമുട്ടാൻ തുടങ്ങി. പുറത്തിറങ്ങാൻ പോലും അനുവാദമില്ലാതെ അവൾ അവിടെ തള്ളി നീക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിനോട് അടുക്കുന്നു. ബാൽക്കണിയിൽ നിന്നുള്ള പുറം കാഴ്ചകളിൽ എപ്പോഴൊക്കെയോ ബാംഗ്ലൂർ കാഴ്ചകൾ കാണാനും അറിയാനും ഗൗരിയുടെ മനസ്സും കണ്ണും തുടികൊട്ടി തുടങ്ങിയിരുന്നു. ഫ്ളാറ്റിൻ്റെ താഴെ പാർക്കിൽ വന്ന് കളിക്കുന്ന കുരുന്നുകളെ അവൾ കൗതുകത്തോടെ നോക്കും. അവരുടെ കളിച്ചിരികളുടെ ശബ്ദം ഗൗരിയുടെ കാതുകളിൽ പതിയുമ്പോൾ അത് അവളുടെ ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി വിരിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നു. രാവിലെയും വൈകുന്നേരം ആ കുരുന്നുകളുടെ കാഴ്ച കാണുന്നത് അവൾ പതിവാക്കി. എങ്കിലും സമയം തള്ളി നീക്കാൻ അവൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിരുന്നു. ആ അവസ്ഥയിലൊക്കെ തൻ്റെ നാട്ടിൽ പോവാൻ ഗൗരിയുടെ ഉള്ളം വല്ലാതെ കൊതിക്കാൻ തുടങ്ങി. എന്നും തൻ്റെ പേര് പോലും അലറിക്കൊണ്ട് വിളിക്കുന്ന കാർത്തിയോട് അവൾക്ക് തൻ്റെ അവസ്ഥ പറയാൻ പേടിയായിരുന്നു. കൂടാതെ ഇപ്പം സ്ഥിരമായി അവൻ്റെ കൂടെ വരുന്ന അവൻ്റെ ഫ്രണ്ട്സുകളായ രാഹുലിൻ്റെയും ജിതിൻ്റെയും വഷളത്തരം നിറഞ്ഞ നോട്ടവും അറിയാത്ത മട്ടിലുള്ള അവരുടെ തൊട്ടും തലോടിയുള്ള കടന്നുപോക്കും എല്ലാം കൊണ്ടും ഗൗരിയുടെ ഉള്ളിൽ അവളുടെ വിഷമങ്ങൾ കൂട്ടിയതല്ലാതെ കുറച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെ എന്നത്തെയും പോലെ ഇന്നും അലർച്ചയോടെ കാർത്തി ഗൗരിയോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ദിയുടെ കൂടെ ഇറങ്ങി. ഓഫീസിൽ തങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്ന ജിതിനോട് രാഹുലിനോടും വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ ജോലിയിലേക്ക് കടന്നു. രാവിലത്തെ ബ്രേക്ക് ടൈമിൽ നാലുപേരുടെ ക്യാൻറ്റീനിൽ ഇരിക്കുകയാണ്. ആ സമയം രാഹുൽ തൻ്റെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന ഗൗരി എന്ന മോഹം കാർത്തിയോട് പറയാൻ തന്നെ തീരുമാനിച്ചു. ദിയും കാർത്തിയും തമ്മിലുള്ള ബന്ധം ജിതിനും രാഹുലിനും നല്ലതുപോലെ അറിയാം. ഗൗരി അവരുടെ ഇടയിലേക്ക് വന്നിട്ടും അതിന് മാറ്റമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ തൻ്റെ മോഹം കാർത്തിയോട് പറയാൻ അവനൊരു തരത്തിലും ഭയം തോന്നിയിരുന്നില്ല. ഡാ കാർത്തി, എന്താണ് രാഹുലേ? കുറേ നാളായില്ലടാ ഞാൻ പറയുന്നു, നീ ഒരു ഉറച്ച തീരുമാനം പറഞ്ഞ്. നിനക്ക് വേണ്ട എങ്കിൽ ഞങ്ങൾക്കെങ്കിലും തന്നൂടാ അളിയാ. ജിതിനെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ട് കാർത്തിയുടെ മുഖം ചുളിഞ്ഞു. എടാ, നിനക്ക് ആ പെണ്ണിനെ തന്നെ വേണോ? ആ സാധനത്തിന് വൃത്തിയെന്ന് പറയുന്നില്ല. നാട്ടിൽ തന്നെ ആ പശുക്കളുടെ ചാണകവും വാരി അതുങ്ങളുടെ കൂടെ ജീവിച്ചവളാ. അവളേക്കാൾ നല്ല അടിപൊളി സാധനങ്ങൾ നിനക്ക് കിട്ടിയില്ലേ? എടാ, എനിക്ക് ആ സാധനങ്ങളൊന്നും തൽക്കാലം വേണ്ട, ഇവള് മതി. നീ ഇപ്പം പറ, ഒറ്റ തവണത്തേക്ക്, പിന്നെ വേണ്ടടാ.
ആ, അല്ലെങ്കിലും നീ എല്ലാത്തിനും ഒറ്റ തവണയല്ലേ മോനെ രുചിക്കത്തുള്ളൂ. അത്രയ്ക്ക് കൊതിപ്പിച്ച് കളഞ്ഞാണ് അവള്. നീ പറ, സമ്മതല്ലേ? കാർത്തിയുടെ മറുപടി അറിയാൻ രാഹുൽ ധൃതി കൂട്ടി. ഞാൻ ഉച്ച കഴിഞ്ഞ് പറയാം, ഒന്ന് ആലോചിക്കട്ടെ. ആ, എത്ര വേണമെങ്കിലും ആലോചിച്ചോ, പക്ഷെ ഉത്തരം അത് യെസ് ആവണം. രാഹുൽ ചിരിയോടെ പറഞ്ഞ് എഴുന്നേറ്റു. കൂടെ ജിതിനും. ഗൗരിയെ കാത്തിരിക്കുന്ന എന്തെല്ലാമാണ്. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.